ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സ്വാഗതം. എനിക്കൊരു മണ്ടത്തരം പറ്റി, ഞാനത് ഓണാക്കാൻ മറന്നുപോയി. ഇതൊക്കെ ഇട്ടും പോയി. ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു ചിക്കനാണ് ഇതുപോലത്തെ പീസുകളാക്കിയേക്കുന്നതാണ്. അതിനകത്തേക്ക് വറുത്ത് വച്ചിരിക്കുന്ന സവോള ഇതിനകത്തേക്ക് ഇട്ടു. 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി. പറയുകയും ചെയ്തു, ഞാൻ ഇത് ഓണാക്കാനായിട്ട് വിട്ടുപോയി. 1 ടേബിൾ സ്പൂണ് ഉപ്പ്, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. 3/4 ടീസ്പൂണ് കുരുമുളക്, ഗരം മസാല ഇവിടെ പൊടിച്ചതാണ്, വീട്ടിൽ പൊടിച്ചതാണ്, അത് 1 സ്പൂണ്. മല്ലിയില കുറച്ച്, കുറച്ച് വേപ്പിൻ്റെ ഇല, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഇനി കേൾക്കാൻ പറ്റാവോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഭയങ്കര സൗണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ചിക്കൻ ചുക്ക സവോള വറുത്തെടുക്കണ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് എളുപ്പമാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ഒരു നാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ തക്കാളി ഇതിനകത്തേക്ക് ഇടാണ്. സവോള വറുത്ത വെളിച്ചെണ്ണയാണ്, ഞാനത് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ഒരു ചെറിയ പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. പെരിഞ്ജീരകം പൊടിച്ചതില്ല, അതുകൊണ്ട് പെരിഞ്ജീരകം മുഴുവൻ ഇടണം. ജീരകം ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഇഞ്ചി ഇടണം, പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി കുറച്ച്, പേസ്റ്റല്ല ചേർക്കേണ്ടത്, രണ്ടും അരിഞ്ഞാണ് ഇടുന്നത്. മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി, ഒന്ന് ചെറുതായിട്ട് വാടട്ടെ. കുറച്ച് വേപ്പില ഇറച്ചിയിലേക്ക് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഇതിനകത്തേക്കൂടെ ഇടണം. ഈ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ വേണ്ടി വരും കേട്ടോ. മഴ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അധികം ഉറക്കനെ പറയണില്ല.
ഒന്ന് വാടട്ടെ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടിയുള്ള മിക്സ് വാടിയിട്ടുണ്ട് കേട്ടോ. അധികം മൊരിയേണ്ട ആവശ്യമില്ല, ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. മഴ വീണ്ടും കനക്കണുണ്ട്. ഈ മിക്സ് ഞാൻ ഈ ചിക്കനിലേക്ക് ഇടാണ് കേട്ടോ. ഒന്നും കൂടി മിക്സ് ചെയ്യാം. എനിക്ക് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കണ ഇളക്കാനാണ് കൂടുതലിഷ്ടം. ഇറച്ചിയൊക്കെ ആവുമ്പോൾ പ്രത്യേകമായി. ഇതൊന്ന് തിളച്ച് വരട്ടെ, ഞാനൊന്ന് മൂടി വെക്കാം. ചിക്കൻ ചുക്ക ഇതേ ഈ പാകമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നേരം സിമ്മിലാണ് ഇട്ടായിരുന്നത്. ഇനി വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കൂട്ടിയിട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റാനുണ്ട്, ഒന്നും കൂടി വേവാനുണ്ട്. ഒന്നും കൂടി കുറച്ച് നേരം കൂടി സിമ്മിൽ കിടക്കട്ടെ. എന്നിട്ട് കൂട്ടിയിട്ട് വെള്ളം കംപ്ലീറ്റ് വറ്റിച്ച് ഡ്രൈ എടുക്കാം. ഞാൻ ആദ്യം ഒന്ന് കൂട്ടിയിട്ടിട്ട് തള വന്നപ്പോൾ കുറച്ചിട്ടതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ മൊബൈലിൽ പിടിക്കുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാണിക്കാത്തത്. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടി പിടിക്കാതിരിക്കാൻ. ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു, വെന്തിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റിയായ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്തതിന് കമൻറ്റ് ചെയ്യാം. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇത് ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. എളുപ്പമാണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എളുപ്പമാണ്. സവോള വറുക്കാനും വെളിച്ചെണ്ണയിലാണ് കൂടുതൽ കിടന്ന് വേവുന്നത്, വെള്ളം ഒഴിക്കാതെ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കുക.